ഹലോ സ്റ്റുഡൻസ്, ഇന്ന് മുതൽ നമ്മൾ പ്ലസ് ടു സോഷ്യോളജിയിലെ മൂന്നാമത്തെ ചാപ്റ്റർ സാമൂഹ്യ സ്ഥാപനങ്ങൾ തുടർച്ചയും മാറ്റവും എന്ന് പറയുന്ന ചാപ്റ്ററിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് കുട്ടികൾ ആവശ്യപ്പെടുന്ന ഒരു ചാപ്റ്ററാണ്. നമ്മൾ മറ്റ് എല്ലാ ചാപ്റ്ററിൻ്റെയും ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ചില സൗകര്യങ്ങൾ കാരണം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ സാമൂഹ്യ സ്ഥാപനങ്ങൾ തുടർച്ചയും മാറ്റവും എന്ന് പറയുന്ന ആ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ ക്ലാസ്സാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ചാപ്റ്ററിൻ്റെ പേര് സാമൂഹ്യ സ്ഥാപനങ്ങൾ തുടർച്ചയും മാറ്റവും എന്നാണ് അല്ലേ. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിൽ ധാരാളം സാമൂഹ്യ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് സാമൂഹ്യ സ്ഥാപനങ്ങളിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തത് ജാതി, ജാതിയിൽ വന്ന മാറ്റം, ഗോത്രം അതായത് ആദിവാസി വിഭാഗങ്ങളെ പറ്റിയും അവരുടെ കാര്യത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാണ്ട്, പിന്നെ കുടുംബം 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 എന്ന് പറയുന്ന സാമൂഹ്യ സ്ഥാപനത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് പഠിക്കാൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, ജാതിയും ജാതി വ്യവസ്ഥയും അല്ലേ. അപ്പോൾ ജാതി വ്യവസ്ഥയെക്കുറിച്ചാണ് ഞാനിനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സ്ഥാപനമാണ് ജാതി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന ഒരു സാമൂഹ്യ ശ്രേണീകരണ രീതിയാണ്, ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്തും ഇല്ലാത്തൊരു സാമൂഹ്യ ശ്രേണീകരണ രീതി, സാമൂഹ്യ സ്ഥാപനമാണ് ഏത്? ജാതി എന്ന് പറയുന്നത്. അത് ഹിന്ദു സമൂഹത്തിൻ്റെ അടിസ്ഥാന സ്ഥാപനമായിട്ടാണ് നമ്മൾ ജാതി വ്യവസ്ഥയെ കാണേണ്ടത്. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു സംവിധാനമാണ് ജാതി വ്യവസ്ഥ എന്നുള്ളത് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഇംഗ്ലീഷിലെ ജാതിക്ക് കാസ്റ്റ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ കാസ്റ്റ എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് പദത്തു നിന്നാണ് കാസ്റ്റ് എന്ന ഇംഗ്ലീഷ് പദം വരുന്നത്. അതിൻ്റെ അർത്ഥം മുന്തിയ ഇനം എന്നൊക്കെയാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. മൂവായിരം വർഷം പഴക്കമുള്ള വർണ്ണവ്യവസ്ഥയിൽ നിന്നാണ് ജാതിൻ്റെ തുടക്കം. മൂവായിരം കൊല്ലം മുന്നുള്ള വർണ്ണവ്യവസ്ഥയിൽ നിന്നാണ് ജാതിൻ്റെ തുടക്കം. ഈ വർണ്ണവ്യവസ്ഥ അനുസരിച്ച് ജനങ്ങളെ നാല് വിഭാഗമായിട്ട് തരംതിരിച്ചിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറഞ്ഞിട്ട് നാല് വിഭാഗമായിട്ട്. അതിൽ ബ്രാഹ്മണരായിരുന്നു ഏറ്റവും സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം, എന്നാൽ ശൂദ്രരായിരുന്നു താഴ്ന്ന സ്ഥാനം. മനസ്സിലായോ? അപ്പോൾ ആ പിരമിഡ് ശരിക്ക് പഠിച്ചു വെക്കുക. അത് എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ജാതി വ്യവസ്ഥയെ പറ്റിയും വർണ്ണവ്യവസ്ഥയെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ ചിത്രം വരക്കുക. അപ്പോൾ മൂവായിരം വർഷം പഴക്കമുള്ള വർണ്ണവ്യവസ്ഥയിൽ നിന്നാണ് ജാതിൻ്റെ തുടക്കം അല്ലേ. അപ്പോൾ വർണ്ണവ്യവസ്ഥയിൽ നാല് വിഭാഗങ്ങളാണ്. ആ പിരമിഡ് ശരിക്കും എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. പക്ഷേ ഈ വർണ്ണവ്യവസ്ഥയിൽ നിന്നാണ് ജാതി തുടങ്ങിയതെങ്കിലും ഇന്ന് ആയിരക്കണക്കിന് ജാതികളും ഉപജാതികളും ഉണ്ട്. വർണ്ണം ഇന്ത്യയിൽ ഒട്ടാകെ ഒരുപോലെയാണ്, പക്ഷേ ജാതിയിൽ പ്രാദേശിക വ്യത്യാസം കാണാം. ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും ജാതിയിൽ വ്യത്യാസം കാണാൻ പറ്റും അല്ലേ. കേരളത്തിലുള്ള ജാതിയല്ല ബീഹാറിലുള്ളത്, ബീഹാറിലുള്ളതല്ല തമിഴ്നാട്ടിലുള്ളത്. കേരളത്തിലെ ബ്രാഹ്മൺസ് നമ്പൂതിരിമാരെന്നാണ് അറിയപ്പെടുന്നത്, എന്നാൽ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ അവർ അയ്യർ, അയ്യങ്കർ എന്ന പേരിലാണ് അറിയപ്പെടേണ്ടത്. അപ്പോൾ ജാതിയിൽ നമുക്ക് പ്രാദേശിക വ്യത്യാസം കാണാൻ പറ്റും. അതുമാത്രമല്ല വർണ്ണം ആകെ നാലെണ്ണേ ഉള്ളൂ, പക്ഷേ ജാതി ആയിരക്കണക്കിന് ജാതികളും ഉപജാതികളും ഇന്ന് ഇന്ത്യയിലുണ്ട് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നാലെണ്ണമുള്ള ആ വർണ്ണവ്യവസ്ഥയിൽ നിന്ന് തുടങ്ങിയത് ഇന്ന് ആയിരക്കണക്കിന് ജാതികളും ഉപജാതികളുമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ? എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, ജാതിയുടെ സവിശേഷതകൾ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജാതിയുടെ സവിശേഷതകൾ. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ജാതിയുടെ പ്രധാനപ്പെട്ട ആറ് സവിശേഷതകളെക്കുറിച്ചാണ്, ആറ് പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തത്, ജന്മം കൊണ്ടാണ് ജാതി നിർണ്ണയിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജാതി തീരുമാനിക്കുന്നത് ജന്മം കൊണ്ടാണ് അല്ലേ? ഒരു വ്യക്തിക്ക് അയാളുടെ ജാതി ലഭിക്കുന്നത് അയാളുടെ മാതാപിതാക്കളിൽ നിന്നാണ്. മാതാപിതാക്കളുടെ ജാതിയാണ് അയാൾക്ക് ലഭിക്കുന്നത്. അപ്പൊ ജന്മം കൊണ്ട് ലഭിക്കുന്ന സംഗതിയാണ് എന്ത്? ജാതി. ജാതി ഒരു അടഞ്ഞ സംവിധാനമാണ്. ജനിക്കുമ്പോൾ കിട്ടിയ ജാതിയിൽ നിന്നും പിന്നീട് ഒരു മാറ്റം, മറ്റൊരു ജാതിയിലേക്കുള്ള മാറ്റം ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ജന്മം കൊണ്ടാണ് ജാതി നിർണ്ണയിക്കുന്നത്, മറ്റൊരു ജാതിയിലേക്കുള്ള മാറ്റം സാധ്യമല്ല. ജാതി ഒരു അടഞ്ഞ സംവിധാനമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജാതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത ജന്മം കൊണ്ടാണ് ജാതി നിർണ്ണയിക്കുന്നത്. രണ്ടാമത്തെ പ്രത്യേകത സ്വഗണ വിവാഹം. സ്വന്തം ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള നിയമം ജാതി വ്യവസ്ഥയിലുണ്ട്. അന്യജാതിയിൽ നിന്നും വിവാഹം പാടില്ല അല്ലേ? അപ്പോൾ സ്വന്തം ജാതിയിൽ തന്നെ കല്യാണം കഴിക്കണം, അന്യജാതിയിൽ നിന്ന് കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ള നിയമം ജാതി വ്യവസ്ഥേന്റെ പ്രത്യേകതയാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തെ പ്രത്യേകത ഭക്ഷണത്തിന്മേലുള്ള നിയന്ത്രണം. ജാതി വ്യവസ്ഥയിൽ ഭക്ഷണത്തിന്മേൽ നിയന്ത്രണമുണ്ട്. ഉയർന്ന ജാതിക്കാർക്ക് താഴ്ന്ന ജാതിക്കാരുടെ അടുത്തുനിന്ന് ഭക്ഷണം സ്വീകരിക്കാൻ പാടില്ല. ബ്രാഹ്മണരെ സംബന്ധിച്ച് മദ്യം മാംസമൊന്നും കഴിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ജാതി വ്യവസ്ഥയിലുണ്ട് എന്നുള്ള എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. അപ്പൊ ജാതിന്റെ മൂന്ന് പ്രത്യേകതകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ജന്മം കൊണ്ടാണ് ജാതി തീരുമാനിക്കുന്നത്, സ്വന്തം ജാതി തന്നെ കല്യാണം കഴിക്കണം, സ്വഗണ വിവാഹമാണ് രണ്ടാമത്. മൂന്നാമത്തത് ഭക്ഷണത്തിന്മേലുള്ള നിയന്ത്രണം ജാതി വ്യവസ്ഥയിലുണ്ട്. ഓക്കെ. ജാതിയുടെ നാലാമത്തെ സവിശേഷത, ജാതി വ്യവസ്ഥയിൽ അധികാര ശ്രേണിയുണ്ട് അല്ലേ? പദവി അനുസരിച്ച് ജാതികളെ പല തട്ടുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉയർന്ന ജാതിക്കാർ, ഇടത്തരം ജാതിക്കാർ, താഴ്ന്ന ജാതിക്കാർ, ഇങ്ങനെ പല തട്ടുകൾ ജാതി വ്യവസ്ഥയിലുണ്ട് എന്ന് എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അധികാര ശ്രേണി അനുസരിച്ച് ഉയർന്ന ജാതിക്കാർ സമൂഹത്തിന്റെ ഉയർന്ന തട്ടിലും താഴ്ന്ന ജാതിക്കാർ സമൂഹത്തിലെ താഴെ തട്ടിലുമാണ് നിലയുറപ്പിക്കുന്നത് എന്നുള്ള എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജാതി വ്യവസ്ഥയിൽ കൃത്യമായിട്ടുള്ള അധികാര ശ്രേണിയുണ്ട്. അങ്ങനെ ജാതികളെ ഉയർന്നതും താഴ്ന്നതുമായ പല തട്ടുകളായിട്ട് തിരിക്കുന്നതിനെയാണ് നമ്മൾ അധികാര ശ്രേണി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്തത്, ജാതിക്ക് ഉപജാതികളുണ്ട്. ജാതിക്കുള്ളിൽ തന്നെ പല ഉപജാതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ നായർ എന്ന് പറയുന്ന ഒരു ജാതിക്കുള്ളിൽ തന്നെ പല ഉപജാതികളുണ്ട് അല്ലേ? നായന്മാരിൽ തന്നെ ഉയർന്ന നായർ വിഭാഗങ്ങളുണ്ട്, ഇങ്ങനെ പല തട്ടുകൾ അവർക്കിടയിൽ തന്നെ ഉണ്ട്. ജാതികൾക്ക് ഇടയിൽ ഉപജാതികളുണ്ട് എന്നെന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. ആറാമത്തത്, ഓരോ ജാതിക്കും പരമ്പരാഗതമായിട്ട് ഒരു തൊഴിലുണ്ട് അല്ലേ? ഓരോ ജാതിക്കും പരമ്പരാഗതമായിട്ട് തൊഴിലുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ജാതി വ്യവസ്ഥയിൽ തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിന് എന്ത് കാണാൻ പറ്റും? നിയന്ത്രണം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ തീയ വിഭാഗക്കാർ തെങ്ങ് കയറ്റം, കള്ളുചെത്ത് ഇതൊക്കെ ആയിരുന്നു അവർക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ അല്ലേ? അതല്ലാത്ത മറ്റൊരു തൊഴിൽ അവർ ജാതി ശക്തമായി നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ അവർ ചെയ്യാൻ പാടില്ലേനു. അതുപോലെ തന്നെ ആശാരിമാർ മരപ്പണി ഇങ്ങനെയുള്ള ജോലി ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഓരോ ജാതിക്കും ഓരോ തൊഴിൽ പറഞ്ഞിരുന്നു. ആ തൊഴിൽ മാത്രം അവർ ചെയ്യണം എന്നുള്ള ഒരു രീതി ജാതി വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു എന്നെന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജാതിൻ്റെ ആറ് പ്രത്യേകതകൾ ഏതൊക്കെയാണ്? ജാതിയുടെ ഒന്നാമത്തെ സവിശേഷത ജന്മം കൊണ്ടാണ് ജാതി നിർണ്ണയിക്കുന്നത്. രണ്ട്, സ്വഗണ വിവാഹം, സ്വന്തം ജാതിയിൽ തന്നെ കല്യാണം കഴിക്കണം. മൂന്ന്, ഭക്ഷണത്തിന്മേൽ നിയന്ത്രണമുണ്ട്. നാല്, ജാതിയിൽ ഉയർന്നതും താഴ്ന്നതുമായ തട്ടുകളുണ്ട്, അതായത് അധികാര ശ്രേണിയുണ്ട്. അഞ്ചാമത്തത് ഉപജാതികളുണ്ട്, ജാതിക്ക് ഉപജാതികളുണ്ട്. ആറാമത്തത് തൊഴിലിൽ ജാതിയിൽ നിയന്ത്രണമുണ്ട്. മനസ്സിലായിട്ടുണ്ടല്ലോ? എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, കൊളോണിയലിസവും ജാതിയും. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ജാതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തെ ആഴത്തിലറിയാൻ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ജാതി വ്യവസ്ഥയെക്കുറിച്ച് പഠിച്ചു. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലേ അവർക്ക് ഇന്ത്യയിൽ ഭരണം നന്നായിട്ട് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർ ജ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചും എന്ത് ചെയ്തു? പഠിച്ചു. അതിനുവേണ്ടി അവരെന്താ ചെയ്തത്? സെൻസസ്, സർവേ ഇല്ലേ, ഇങ്ങനെയുള്ള രീതികൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ജാതി വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ ജാതി വിവരങ്ങൾ ശേഖരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സെൻസസുകളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസിന് നേതൃത്വം കൊടുത്ത ഹെർബർട്ട് റിസിലി എന്ന് പറയുന്ന പണ്ഡിതൻ എന്ത് ചെയ്തു? അദ്ദേഹം ജാതികളെ ഉയർന്നതും താഴ്ന്നതുമായ ജാതി വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചു. അപ്പൊ ഇന്ത്യയിലെ ജാ വ്യത്യസ്ത ജാതികളുടെ കണക്ക് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എടുക്കുകയും ആ ജാതി വിഭാഗങ്ങളെ ഹെർബർട്ട് റിസിലി എന്ത് ചെയ്തു? ഉയർന്നതും താഴ്ന്നതുമായ ജാതി വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചു. അങ്ങനെ തരംതിരിച്ചതോടുകൂടി താഴ്ന്ന ജാതിയിൽപ്പെട്ട ചില ആളുകൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഉയർന്ന ജാതിക്കാരാണെന്ന് അവകാശം ഉന്നയിച്ചുകൊണ്ട് ചില ജാതി വിഭാഗങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി അല്ലേ? അപ്പോൾ അന്നത്തെ കാലം ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരല്ല, ഞങ്ങളെ ഉയർന്ന ജാതിക്കാരുടെ പട്ടികയിൽ പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് എന്ത് ചെയ്തത്? ചിലർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ്, ആനുകൂല്യങ്ങൾ കിട്ടാൻ ഞങ്ങളെ താഴ്ന്ന ജാതിക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാണ് ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസിൽ ജാതികളെ ഉയർന്നതും താഴ്ന്നതുമായ വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചപ്പോൾ ചില താഴ്ന്ന ജാതിയിൽപ്പെട്ട വിഭാഗങ്ങൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരല്ല, ഞങ്ങൾ ഉയർന്ന ജാതിക്കാരാണെന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? ഇതാണ് ഒന്നാമത് നടന്ന കാര്യം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആദ്യമായിട്ട് നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സെൻസസ് സർവേ ഇങ്ങനെയുള്ള രീതികളിലൂടെ ജാതി വിവരങ്ങൾ ശേഖരിച്ചതാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ബ്രിട്ടീഷ് ഭരണകാലത്ത് രണ്ടാമത് നടന്ന ജാതിയിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റം ജാതി സ്വത്വം കൂടുതൽ ശക്തിപ്പെട്ടു അല്ലേ? അതായത് കാസ്റ്റ് ഐഡന്റിറ്റി, ഓരോ ജാതിക്കാർക്കും ഞങ്ങൾ ഇന്ന ജാതിക്കാരാണെന്നുള്ളൊരു ബോധം ശക്തിപ്പെടാൻ ബ്രിട്ടീഷ് ഭരണകാലം സഹായിച്ചു. കാരണം ബ്രിട്ടീഷുകാർ ഓരോ ജാതിയുടെയും കണക്ക് എടുത്തപ്പോൾ അത് എന്ത് ചെയ്യാൻ തുടങ്ങി? ജനങ്ങൾക്കിടയിൽ ഒരു ജാതി ബോധം വളർന്നു വരാനും കാസ്റ്റ് ഐഡന്റിറ്റി, ജാതി സ്വത്വം ശക്തിപ്പെടാനും അതെന്തായി കാരണമായി എന്നെന്ത് ചെയ്യാം മനസ്സിലാക്കുക. ഞങ്ങൾ ഇന്ന ജാതിക്കാരാണ് എന്നുള്ള ഒരു ബോധം ജനങ്ങൾക്ക് വരാൻ തുടങ്ങിയത് ബ്രിട്ടീഷ് ഭരണകാലത്താണ് എന്നെന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. മൂന്നാമത്തെ മാറ്റം, ബ്രിട്ടീഷുകാർ ജമീന്ദാരി, മഹൽവാരി, റയട്ട്വാരി എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യസ്ത ഭൂനികുതി സമ്പ്രദായങ്ങളെ ഇന്ത്യക്കാരിൽ നിന്നും പണം പിരിച്ചെടുക്കാനും വേണ്ടി ബ്രിട്ടീഷുകാർ ഭൂനികുതി സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ജമീന്ദാരി, മഹൽവാരി, റയട്ട്വാരി എന്നൊക്കെ പറഞ്ഞ പല നികുതി സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നു. ഈ നികുതി സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ ഇതിലൂടെ ഉയർന്ന ജാതിക്കാർക്ക് ഭൂമിയുടെ അവകാശം നിയമപരമായിട്ട് ലഭിച്ചു എന്നെന്ത് ചെയ്യാ മനസ്സിലാക്കുക. അതായത് ഉയർന്ന ജാതിക്കാരുടെ അവകാശങ്ങൾക്ക് നിയമത്തിന്റെ പരിരക്ഷ ലഭിച്ചു എന്നുള്ളതാണ് മൂന്നാമത് നടന്ന കാര്യം. ബ്രിട്ടീഷുകാർ ജമീന്ദാർമാരായ ഉയർന്ന ജാതിക്കാരൊക്കെ എന്ത് ചെയ്തു? അവരെ ഭൂമിയുടെ അവകാശികളൊക്കെ ആയിട്ട് മാറ്റി. അങ്ങനെ അവർക്ക് നിയമപരമായിട്ട് ജന്മിമാരായിട്ടുള്ള അവകാശം ലഭിച്ചു എന്നുള്ളതാണ് മൂന്നാമത് ബ്രിട്ടീഷ് ഭരണകാലത്ത് അവർക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഓക്കെ, അപ്പോൾ ഉയർന്ന ജാതിക്കാർക്ക് ചില അവകാശങ്ങൾ ബ്രിട്ടീഷുകാർ വഴി നിയമപരമായിട്ട് ലഭിച്ചു എന്നുള്ളതാണ് ഈ ഭൂനികുതി സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നതിലൂടെ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. മനസ്സിലായോ? ഇനി നാലാമത്തെ പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് നിയമത്തിലൂടെയാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ പട്ടികജാതി, പട്ടികവർഗം എന്നൊക്കെ ഉള്ള പദങ്ങൾ ഉപയോഗിക്കുന്നതും അതിന് നിയമത്തിന്റെ അംഗീകാരം കിട്ടുന്നതും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ ആദ്യമായിട്ട് ഇന്ത്യയിൽ പട്ടികജാതി, പട്ടികവർഗം അല്ലേ, scheduled caste, scheduled tribe, S C, S C, S T എന്നൊക്കെ പറയുന്ന എന്താണ് വിഭാഗങ്ങൾക്ക് നിയമത്തിന്റെ അംഗീകാരം കിട്ടുന്നതും എന്ന് മുതലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം മാറ്റങ്ങൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് ജാതിയിൽ സംഭവിച്ചു. സെൻസസ് സർവേയിലൂടെ ബ്രിട്ടീഷുകാർ ജാതി വിവരങ്ങൾ ശേഖരിക്കുന്നു.
ജനങ്ങൾക്കിടയിൽ ജാതി ബോധം, ജാതി സ്വത്വം, കാസ്റ്റ് ഐഡന്റിറ്റി ശക്തിപ്പെടുന്നു. മൂന്നാമത്തത് ജമീന്ദാരി, മഹൽവാരി, റയട്ട്വാരി എന്നൊക്കെ പറയുന്ന ഭൂനികുതി സമ്പ്രദായങ്ങളിലൂടെ ഉയർന്ന ജാതിക്കാർക്ക് ഭൂമിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിയമപരമായിട്ട് അവർക്ക് അവകാശം ലഭിക്കാൻ അത് കാരണമായിട്ട് ബ്രിട്ടീഷ് ഭരണം കാരണമായി. നാലാമത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലാണ് ആദ്യമായിട്ട് പട്ടികജാതി എന്ന പദം ഉപയോഗിക്കുന്നതും അതിന് നിയമപരമായ അംഗീകാരം ലഭിക്കുന്നതും. മനസ്സിലായിട്ടുണ്ടല്ലോ? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ ഈ ചാപ്റ്ററിൻ്റെ മറ്റൊരു ഭാഗവുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.